നമസ്കാരം, സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ നിങ്ങളെല്ലാവരും കാണണം. മലയാളത്തിന്റെ മഹാനടൻ മമ്മൂക്ക അഭിനയിച്ച് അവസ്മരണീയമാക്കിയ ഒരു ചിത്രമായിരുന്നു ഭ്രമയുഗം അല്ലേ? ആ സിനിമ കണ്ട് ശരിക്കും പറഞ്ഞാൽ നമ്മളെല്ലാവരും ഞെട്ടി എന്നുള്ളതാണ്. കാരണം അതിലെ കൊടുമൻ പോറ്റി എന്ന് പറയുന്ന മമ്മൂക്കയുടെ ചാത്തന്റെ റോള്, അത് മമ്മൂക്ക എന്നൊരു നടനല്ലാതെ വേറൊരാളെയും കൊണ്ട് അത്രയും പെർഫെക്റ്റ് ആയിട്ട് അവതരിപ്പിക്കാൻ സാധിക്കത്തില്ല എന്നുള്ളത് സിനിമ കാണുന്ന അല്ലെങ്കിൽ സിനിമയുമായി ബന്ധപ്പെടുന്ന എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു സിനിമയിലേക്ക് രാഹുൽ സദാശിവൻ മമ്മൂക്ക എന്ന് പറയുന്ന ആ ഒരു നടനെ സജസ്റ്റ് ചെയ്തത്. ആ ഒരു സിനിമ കണ്ട് നമ്മളെല്ലാവരും ഞെട്ടി. ഇപ്പം മലയാളികൾക്ക് അഭിമാനിക്കാവുന്ന മറ്റൊരു നേട്ടവും കൂടിയാണ് ആ ചിത്രം നമുക്ക് നൽകിയിരിക്കുന്നത്. ഓസ്കാർ വേദിയിൽ പോലും ഈ സിനിമ പ്രദർശിപ്പിക്കുന്നു എന്നുള്ളതാണ്. ആദ്യമായിട്ടാണ് ഒരു ഇന്ത്യൻ സിനിമ ഓസ്കാർ മ്യൂസിയം അക്കാദമിയിൽ പ്രദർശിപ്പിക്കുന്നു എന്നുള്ള ആ ഒരു വലിയൊരു ബഹുമതിയും കൂടെ നമ്മുടെ മലയാള സിനിമയ്ക്കും എന്ന് തന്നെ വേണം പറയാൻ. സിനിമ കണ്ടിറങ്ങിയ പ്രേക്ഷകർ അന്ന് തന്നെ തീരുമാനിച്ചാണ് ഇതിനു മേളിൽ അല്ലെങ്കിൽ ഇതുക്കും മേലെ ഒരു പെർഫോമൻസ് കാഴ്ചവെക്കുന്ന ഒരു സിനിമ ഇനി എന്തായാലും വരാൻ പോകുന്നില്ല എന്ന്. പക്ഷെ നമ്മളെ മമ്മൂക്ക ഓരോ പ്രാവശ്യവും ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലും വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങളിലൂടെ നമ്മളെ മമ്മൂക്ക വേറൊരു തലത്തിലേക്ക് നമ്മളെ കൊണ്ടുപോയിക്കൊണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യൻ സിനിമയുടെ ഒരു ഇതിഹാസം എന്നൊക്കെ നമ്മൾ ചുമ്മാ പറയുന്നതല്ല. മമ്മൂക്ക എന്ന് പറയുന്ന നടൻ നമ്മൾ പ്രതീക്ഷിക്കുന്ന അപ്പുറം തരുന്ന ഒരു വ്യക്തി തന്നെയാണ്. 2024-25 കേരള സ്റ്റേറ്റ് അവാർഡ് നേടിക്കൊടുത്ത ഒരു സിനിമയാണ് ഭ്രമയുഗം. ആ അവാർഡ് വാങ്ങിക്കുന്നതിന് തൊട്ട് മുമ്പാണ് മമ്മൂക്കായെ രാജ്യം പത്മഭൂഷൺ ബഹുമതി നൽകി മമ്മൂക്കായെ ആദരിക്കുന്നത്. കുറച്ച് വൈകിയാണെങ്കിലും മമ്മൂക്കക്ക് അത് ലഭിച്ചു എന്നുള്ളത് മലയാളികളെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷം നൽകുന്ന കാര്യം തന്നെയാണ്. ഞാൻ ഇന്നലെ ഇങ്ങനെ നോക്കുന്ന വഴിക്ക് ഒരു വേട്ടാവളിയൻ, ഇവൻ ഏതാണോ എന്താണോ എനിക്കറിയില്ല, മമ്മൂക്ക ഭ്രമയുഗം എന്ന സിനിമയിൽ അഭിനയിച്ചത് കൊണ്ടാണ് അദ്ദേഹത്തിന് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെന്നാണ് ഇയാൾ പറയുന്നത്. വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
പ്രിയപ്പെട്ടവരെ നോക്കൂ.
ഇപ്പൊ mammootty ആ ഒരു പടത്തിൽ ഇത്ര നാളെ ആൾക്കാർ അസുഖ കാര്യങ്ങൾ പ്രത്യേകിച്ചൊന്നും വന്നിരുന്നില്ല. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ഞാൻ പറയണ നോക്കണ്ട, നിങ്ങളെ ബാക്കിൽ ചെയ്യാൻ പറ്റും. അതില് നെഗറ്റീവായിട്ട് ചാത്തനെ ചിത്രീകരിച്ചത് ആ എന്താ പറയുക, വളരെ മോശമായിട്ട് തന്നെയാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചാത്തനെ അതിൽ ചിത്രീകരിച്ചത്. അതിനുശേഷം ആളുടെ അനുഭവം എന്തായിരുന്നു എന്ന് നിങ്ങൾക്ക് തന്നെ നോക്കി അറിയാൻ പറ്റും. അതിനുശേഷം ആളുടെ ക്യാൻസർ ഹോസ്പിറ്റലിലായി.
ആ ഇയാൾ പറഞ്ഞ ശരിയാണല്ലോ. നമ്മുടെ മമ്മൂക്ക ഇത്രയും കാലം ഒരു കുഴപ്പവും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. ഈ ഭ്രമയുഗം എന്ന് പറഞ്ഞ സിനിമ ചെയ്തതിന് ശേഷം, അതായത് ചാത്തനെതിരായിട്ടാണ് ഇദ്ദേഹം അതിനകത്ത് ക്യാരക്ടർ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് അസുഖങ്ങൾ വന്നതെന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. ഏ ചങ്ങായി, ആ സിനിമയിൽ ചാത്തനെ നെഗറ്റീവായി ചിത്രീകരിച്ചു എന്ന് പറയുന്നതും ഡയറക്റ്റ് ചെയ്തതും എഴുതിയതും രാഹുൽ സദാശിവൻ എന്ന് പറയുന്നിട്ടുള്ള ഒരു വ്യക്തിയാണ്. അയാൾക്കൊന്നും വരാത്ത അസുഖം അതിനകത്ത് അഭിനയിച്ച mammootty ക്ക് വന്നു അല്ലേ? ഇതിപ്പോ മൂത്രപ്പുരയിൽ കല്ലുകൊണ്ട് അശ്ലീലം എഴുതിയിട്ട് അവസാനം കല്ലിനെ പിടിച്ചിട്ട് അടിച്ച പോലെ ആയിപ്പോയല്ല. എഴുതിയോനല്ല കുറ്റം, ഈ എഴുതിയ കല്ലിനാ കുറ്റം. എന്ത് ചങ്ങയുടെ നീ! നിങ്ങ പറയുന്ന ഈ ചാത്തന് കുറച്ചെങ്കിലും കാര്യവിവരം ഉണ്ടെങ്കിലേ അയാൾ ആദ്യം പണി കൊടുക്കലായിരിക്കും ഈ രാഹുൽ സദാശിവൻ എന്ന് പറയുന്ന ഡയറക്ടർക്കാണ്, അല്ലാണ്ട് ഇതിനകത്ത് അഭിനയിച്ച mammootty ക്കല്ല.
എന്താ പറയുക, ലോക എന്ന് പറഞ്ഞ പടത്തിൽ ഞാൻ ഒരിക്കലും ഞാൻ ഒരു ഇത് പറഞ്ഞോ?
അവരോ ഒരിക്കലും കുറ്റം പറഞ്ഞല്ല ഇയാള്, ഒരു ഇത് പറഞ്ഞത് പോലും.
ഞാൻ ഒരു ഇത് പറഞ്ഞോ?
ഏത് ഏത് പറഞ്ഞ നീ?
ഞാൻ ഒരു ഇത് പറഞ്ഞോ?
എന്തൊരിതത്, ഇങ്ങനുണ്ടൊരിത്?
അതൊന്ന് നീ പറഞ്ഞേ.
അല്ലെങ്കിൽ തന്നെ ആകെ ഒരു ഇതായിട്ട് ഇരിക്കപ്പെടരുത്.
ഇപ്പൊ ആളുടെ മകൻ തന്നെ ഇപ്പൊ ലോക എന്ന് പറഞ്ഞ പടത്തിൽ ആള് ചെയ്തിട്ടുണ്ട്. അതിലിപ്പോ എന്തായി? അതിനുശേഷം നിങ്ങൾ നോക്കിയാൽ മതി. അത് കഴിഞ്ഞ് റിലീസ് ചെയ്ത് കഴിഞ്ഞ് കുറച്ച് ആൾ കഴിഞ്ഞപ്പോൾ ഇപ്പൊ എന്തായി? ആൾ വീട്ടിൽ റെയ്ഡായി. സ്ഥാപനങ്ങളെല്ലാം കണ്ട് റെയ്ഡും കാര്യങ്ങളും നടന്നു. വണ്ടികളൊക്കെ പിടിച്ചിട്ട് പോയി.
ഈ ലോക എന്നുള്ള സിനിമയിൽ കുട്ടിച്ചാത്തന്മാരെ പറ്റി പറഞ്ഞിട്ടാണ് ഈ ദുൽഖർ സൽമാന്റെ വീട്ടിൽ റെയ്ഡ് ഉണ്ടായിനി. ചാത്തൻ ഇൻകം ടാക്സ് ഓഫീസറായിട്ട് വർക്ക് ചെയ്യാ കേട്ടോ. കറക്റ്റായിട്ട് ചാത്തൻ ഇവരെയൊക്കെ കണ്ടുപിടിക്കുന്നു. ലോകയുടെ പ്രൊഡ്യൂസർ ആരാണ്? നമ്മുടെ ദുൽഖർ സൽമാനാണ്. അപ്പോൾ ചാത്തൻ കൃത്യമായിട്ട് അവിടുന്ന് കരുക്കൾ നീക്കി, എന്നിട്ട് ഇൻകം ടാക്സ് ഓഫീസറായിട്ട് വന്നു, എന്നിട്ട് അവിടെ റെയ്ഡ് നടത്തി. ഏ പൊട്ട, ഒരു മനുഷ്യന് അസുഖം, മരണം ഇതൊന്നും പ്രവചിക്കാൻ പറ്റൂല. സിനിമയെ സിനിമയായി കാണാനുള്ള കുറച്ചെങ്കിലും യുക്തിയും ബുദ്ധിയും ബോധവും നിങ്ങൾക്ക് വേണ്ടേ? ഈ വിശ്വാസത്തിന്റെ മുകളിൽ അന്ധവിശ്വാസം കടർത്തിയിട്ട് വിഷം കലക്കാൻ നോക്കുന്ന കുറേ തൊരപ്പന്മാരുണ്ട്. ഇതാ ഇതേപോലത്തെ നിങ്ങൾ കുറേ പൈസ ഇങ്ങനെ ഉണ്ടാക്കും, നിങ്ങൾ കുറേ കാലം ജീവിക്കും ഇവരെയൊക്കെ ഭയം വിറ്റിട്ട്. കഷ്ടം ചാത്തനാ. അപ്പൊ എനിക്ക് നിങ്ങളോടെല്ലാം പറയാനുള്ളത്, വന്നിച്ചിട്ടില്ലെങ്കിലും നിന്ദിക്കാൻ പാടില്ല. ചാത്തനുണ്ടാ?
നൈസ് വീഡിയോ അല്ലേ? എന്താണേലും ബ്രഹ്മയുഗം എന്ന സിനിമയിൽ കൊടുമൺ പോറ്റി എന്ന് പറയുന്ന ക്യാരക്ടർ ചെയ്ത മമ്മൂക്കാക്ക് ആ ചാത്തനെ നെഗറ്റീവായിട്ട് ചെയ്തുകൊണ്ടാണ് മമ്മൂക്കാക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെന്നാണ് ആ ഒരു വേട്ടാവളിയം വന്നിരുന്നോണ്ട് പറഞ്ഞത്. എന്താ നമ്മൾ ഇതിനൊക്കെ പറഞ്ഞത്? 2000 കാലഘട്ടത്തിൽ ഇങ്ങനെ വന്നിരുന്നുണ്ട് ശുദ്ധ അസംബന്ധവും മണ്ടത്തരമൊക്കെ പറഞ്ഞു എത്രയോ ആളുകൾ സിനിമയിൽ എത്രയോ എത്രയോ കഥാപാത്രങ്ങൾ ചെയ്തിരിക്കില്ല. അഥർവ എന്ന സിനിമയിൽ മമ്മൂക്ക ഒരു സന്യാസിയുടെ റോൾ ചെയ്തത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പം ആ സമയത്തൊന്നും ഇല്ലാത്ത ചില പ്രശ്നങ്ങളാണ് ഇപ്പൊ ഈ സോഷ്യൽ മീഡിയയുടെ ഈ ഒരു തള്ളിക്കയറ്റം തന്നെയാണ്. കാരണം ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ആളുകൾ വൈറലാകണ്ടേ, അതിനുവേണ്ടിയാണ് ഇങ്ങനെയുള്ള ഓരോ സംഭവങ്ങളായിട്ട് ഓരോരുത്തർ കാലങ്ങളിൽ ഇങ്ങനെ വന്നോണ്ടിരിക്കുന്നത്. എന്തായാലും കഥ എഴുതി സംവിധാനം ചെയ്തിട്ടുള്ള രാഹുൽ സദാശിവൻ ഈ സഹോദരൻ പറഞ്ഞതുപോലെ ഒരു പ്രശ്നങ്ങളും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇനി ലൈഫിൽ ഉണ്ടാവുമില്ലെന്നുള്ള അറിയത്തില്ല. കാരണം ചാത്തനെ നിന്ദിച്ചു, ചാത്തനെ വേറെ രീതിയിൽ അവതരിപ്പിച്ചത് കൊണ്ടാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ. അതുപോലെ തന്നെ ഇപ്പം നമ്മുടെ ദുൽഖർ ലോക സിനിമയ്ക്കകത്ത് ദുൽഖറാണ് ആ സിനിമയുടെ പ്രൊഡ്യൂസർ. അതിനകത്തും ദുൽഖർ ഒരു ക്യാരക്ടറായിട്ട് എത്തുന്നുണ്ട്, ഒടിയന്റെ വേഷത്തിൽ എത്തുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ദുൽഖറിന്റെ വീട്ടിൽ റെയ്ഡ് നടന്നെന്നൊക്കെയാണ് ഈ മരപ്പൊട്ടനായിട്ടുള്ള ഈ വേതാളം വന്നിരുന്നുകൊണ്ട് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. ഇനി എന്താണ് പ്രിയപ്പെട്ട പ്രേക്ഷകർ ഇതിനെക്കുറിച്ചൊക്കെ പറയാം. എന്തായാലും ഈ വീഡിയോ കണ്ട് നിങ്ങൾ എൻജോയ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. അതിലേക്ക് എല്ലാവർക്കും.